മഞ്ഞുമ്മൽ ബോയ്സിന്റെയും എമ്പുരാന്റെയും കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ചാണ് അരുൺ ഡൊമിനിക് സംവിധാനം ചെയ്ത ലോക ചാപ്റ്റർ 1 ചന്ദ്രയുടെ കുതിപ്പ്. ഇതിനോടകം ആഗോളതലത്തിൽ 270 കോടിയാണ് നേടിയത്. ലോകയുടെ ഓരോ ഫ്രെയിമുകളും ഇന്റർനാഷണൽ നിലവാരത്തിലെന്ന് പ്രൊഫഷണലുകളും മലയാള സിനിമ ഒന്നടങ്കം പറയുമ്പോൾ അതിനു പിന്നിൽ നിമിഷ് രവി എന്ന ചെറുപ്പക്കാരനാണ്. 2019-ൽ ലൂക്കയുടെ ക്യാമറ ചലിപ്പിച്ചുകൊണ്ട് മലയാള സിനിമയിലേക്ക് എത്തിയ നിമിഷിന്റെ അടുത്ത സുഹൃത്താണ് അഭിനേത്രി അഹാന കൃഷ്ണകുമാർ. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം നിമിഷുമായി ഒന്നിച്ചുള്ള നിമിഷങ്ങൾ പങ്കുവെക്കാറുണ്ട്. നിമിഷിന്റെ ഓരോ നോട്ടത്തിലും സന്തോഷിക്കുന്ന അഹാനയുടെ ഏറ്റവും പുതിയ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ് ശ്രദ്ധേയമാവുന്നത്. ലോകയുടെ വിജയത്തിൽ നിമിഷും ഒരു കാരണമാണെന്നാണ് സ്റ്റോറിയിൽ പറയുന്നത്. ഈ സ്റ്റോറി നിമിഷും റീഷെയർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നിമിഷ് ലോകയ്ക്കൊപ്പമാണെന്നും മറ്റു പ്രൊജക്ടുകളിൽ തിരക്കായി നിൽക്കുമ്പോഴും ലോകയുടെ അപ്ഡേറ്റുകൾ അരുണിനെ വിളിച്ച് ഡെയിലി വിളിച്ച് അന്വേഷിക്കുന്ന ഒരാളാണ് നിമിഷെന്ന് അഹാന സ്റ്റോറിയിൽ പറഞ്ഞു. നീ അത്രമാത്രം ആത്മാർത്ഥതയോടെയാണ് ലോകയ്ക്കൊപ്പം നിന്നത്. ഒരു സിനിമാറ്റോഗ്രാഫർ എന്നതിനപ്പുറമാണ് നീ ലോകയ്ക്ക് വേണ്ടി നിലകൊണ്ടത്. ഇന്ന് ലോകയ്ക്ക് ഉണ്ടായിരിക്കുന്ന വിജയത്തിൽ നിന്റെ പങ്ക് വലുതാണ്. ഇത് നിന്റെ കൂടെ വിജയമാണ്. സിനിമയിൽ വന്ന കാലം മുതൽ നിന്റെ വർക്കുകളിൽ അത്രമാത്രം ആത്മാർത്ഥതയോടും അത് മികച്ചതാക്കാൻ നീ കാണിക്കുന്ന എഫേർട്ടും ലക്ഷ്യവും അത്ര സത്യസന്ധമാണ്. നിന്നെയോർത്ത് അത്രമാത്രം അഭിമാനിക്കുന്നുണ്ട് എന്നായിരുന്നു അഹാനയുടെ വാക്കുകൾ. Kurup, Rorschach, King of Kotha, Bazooka തുടങ്ങി ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മലയാള സിനിമയിൽ തന്റേതായ ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുത്ത സിനിമാറ്റോഗ്രാഫറാണ് നിമിഷ് രവി. ലക്കി ഭാസ്കർ എന്ന ദുൽഖർ സൽമാൻ നായകനായി എത്തിയ തെലുങ്ക് ചിത്രത്തിലൂടെ മലയാളം ഇൻഡസ്ട്രി കടന്ന നിമിഷ് ബോളിവുഡിലും ടോളിവുഡിലും സ്ഥാനം പിടിച്ചിരുന്നു. ഇനി സൂര്യ നായകനായി എത്തുന്ന സൂര്യ 96-ലൂടെ തമിഴിലേക്കും അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ് നിമിഷ്. നേരത്തെ അഹാന സംവിധാനം ചെയ്ത തോന്നൽ എന്ന മ്യൂസിക് വീഡിയോയുടെ ക്യാമറ ചെയ്തതും നിമിഷ് രവിയാണ്. നിമിഷും അഹാനയും ഒന്നിച്ചെത്തുന്ന വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടാറുണ്ട്.